ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇപ്പം ഇന്ന് സൗഫിയും അളിയനും മക്കളൊക്കെ പോവുകയാണ്. അപ്പം ഇനിയിപ്പോൾ വീട്ടിൽ ഞാനും ചക്കരയും നിജാസും ഉമ്മയും മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ഓല് ഇപ്പം അതിന്റെ ഏഴൊക്കെ കഴിഞ്ഞ് ഓല് യാത്ര തിരിക്കുകയാണ്. കോരങ്ങോട്ട് കറക്റ്റായിട്ടില്ല കേട്ടോ. അതായത് അസുഖം ഇപ്പോഴും ഒന്ന് കറക്റ്റ് ലെവലായില്ല. ഓരോന്നോരോന്നായി മാറി. മേലും കൈ വേദനയൊക്കെ വിട്ട് പനി ഇങ്ങനെ ചെറുതായി മാറി വരുന്നു. അപ്പം എന്തായാലും മക്കൾക്ക് സ്കൂളൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്കൂളൊക്കെ ലീവാണ്. എന്തായാലും ഓല് ഇൻഷാ അള്ളാ 40 ആകുമ്പോഴേക്കൊക്കെ വരും വിചാരിക്കുന്നുണ്ട്. എന്തായാലും അവരോട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്രയാക്കൽ സത്യം പറഞ്ഞാൽ നമ്മൾ സന്തോഷത്തോടെ യാത്രയാക്കലാണ്. അതായത് ഒന്നില്ലെങ്കിൽ ഉപ്പ ഉണ്ടാവും, അല്ലെങ്കിൽ ചക്കര ഉണ്ടാവും, അല്ലെങ്കിൽ ഉമ്മ എന്തായാലും മസ്റ്റായിട്ടുണ്ടാവും. ഉമ്മാക്ക് വരാൻ പറ്റാത്ത അവസ്ഥയാണ്, ഉമ്മ ഇതേലാണ്. നിജാസും ചക്കരയും ഹോസ്പിറ്റലിലോട്ട് പോയിരിക്കും. നിജാസിന് അന്നത്തെ ആ പനി ഇപ്പോഴും ഇങ്ങനെ പനി കൊണ്ട് തന്നെയാണ്. ഒരു രണ്ടാളും ഹോസ്പിറ്റലിലോട്ട് പോയിരിക്കുകയാണ്. ഞാനിവരൊന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് ആക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ഇവരെ യാത്രയാക്കാം കേട്ടോ. ഏയ്, ஊருக்கு போறியா?
ம். ஆமா.
நீ எப்போ வருவா ஊருக்கு? எந்த ஊருக்கு எப்போ வருவ?
ஸ்கூல் லீவ் விடுவாங்களே, எக்ஸாம் டைம்ல லீவ் விடுவாங்களே.
ஆ
எக்ஸாம் முடிச்ச வாட்டி லீவ் விடுவாங்களா எனக்கு?
ஆ,
எனக்கும் சனாக்கும். அப்புறம் வருவேன்.
அப்போ வருவியா?
ஆமா.
ஆ, நான் அம்மா கிட்ட நாங்கள் ஊருக்கு போகிறேன்னு சொல்லி வா போயிட்டு.
എന്നാ ഇതിട്ടാ ഒരു ബാഗ് ഉബ്ബ തൂക്കാണ്ട് ഉബ്ബ പോയി.
ஆ, சன ஊருக்கு போறியா? நீ எப்போ வருவா கேரளாவுக்கு?
எக்ஸாம் முடிஞ்ச வாட்டி. எக்ஸாம் முடிஞ்ச வாட்டி.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇവര് ഊருக்கு പോവുകയാണ്.
14க்கு
വേഗം വരണട്ടോ മമ്മമാനെ പാക്കறதுக்கு.
ம். நாங்க எக்ஸாம் முடிஞ்ச வாட்டி வருவோம்.
கண்டிப்பா வரணும். வரும்
14க்கு எக்ஸாம் தானே சொன்னா?
14க்கு வருவோம்.
வருவோ? மாமா கிட்ட போவா சொன்னியா நீயே?
சொல்லிட்டேனே.
நீ சொல்லியா? என்ன சொன்ன?
ஆமா, போயிட்டு வந்து 40க்கு வரேன்.
ആമാ. അപ്പൊ ഗൈസ് അങ്ങനെ കൊണ്ടാക്കല് ശരിക്കും മമ്മമ്മ ഉണ്ട്. എല്ലാ വാട്ടിയും മമ്മമ്മയും വരുമാ?
ஆமா.
இந்த வாட்டி വരல, சரியா? അടുത്ത വാട്ടി വരും, சரியா?
ஓ, ஒரு நாள் எங்க ஊருக்கு வரீங்களா?
ഞങ്ങൾ വരல, ഇതെല്ലാം മുടിച്ചിട്ട് അപ്പുറം വരുന്നത്, சரியா?
மீதியெல்லாம் முடிச்சிட்டா?
ആമാ.
நான் சீட் பெல்ட் போட்டுக்கிறேன்.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് ഇവരെ കൊണ്ടാക്കാം.
என்னது இது?
1:30 മണിക്ക് ട്രെയിന്, അത് പള്ളിയിൽ കൊടുക്കരുത്.
இல்லையா?
ആമാ, പോലാമാ. നിജാസ് ഹോസ്പിറ്റലിലെ ട്രിപ്പൊക്കെ കയറ്റി വരുന്നുണ്ട്. അളിയ യാത്ര പറയുന്നുണ്ട്. സോഫിയതാ.
ചക്കര ഇതാ.
ചക്കര എവിടെ? ചക്കര ചക്കര അതാ മരുന്ന് വാങ്ങാൻ, മെഡിസിൻ വാങ്ങാൻ നിക്ക്. ഓനേ വയറുവേദനയാണ്.
അതെന്ത് മാറാത്തത്?
ഓനാ പനി മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഉണ്ട് എന്നാ ഡോക്ടർ പറഞ്ഞത്.
അനക്ക് ചിലപ്പോ ഒരു കൊല്ലമൊക്കെ ഹോസ്പിറ്റൽ കേസ് സംബന്ധമായിട്ട് ഇങ്ങനെ നടക്കേണ്ട ഒരു യോഗം ഉണ്ടെന്ന് തോന്നുന്നു.
റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എപ്പോഴാണ് ട്രെയിന്?
എല്ലാ പ്രാവശ്യമേ ഉമ്മയാണ് കൊണ്ടാക്കാൻ വരല്.
ഉമ്മാക്ക് വരാൻ പറ്റില്ല.
ഉമ്മയുണ്ടാവും വാപ്പയുണ്ടാവും. ഇപ്രാവശ്യം നമ്മളുള്ളൂ അല്ലേ? അപ്പൊ ട്രെയിൻ അങ്ങനെ വരുന്നുണ്ട്. മറ്റേത് ബാഗും തൂക്കി അങ്ങോട്ട് ഓടും, അവിടുന്ന് ഇങ്ങോട്ട് ഓടും. പക്ഷെ അത് ഈ ട്രാക്കിലൂടെ വരുന്നേ
അല്ല, അങ്ങനത്തിലാണ്.
അല്ല, അപ്പുറത്തെ ട്രാക്കിലൂടെയാണ്. അത് ഈ ട്രാക്കിലൂടെ വരില്ല.
For kind attention of passengers, train number 22646 Kochuveli Indore Ahilyanagari Express will arrive shortly on platform number 1. यात्रीगण कृपया ध्यान दें, गाड़ी संख्या 22646.
ട്രെയിൻ വരുന്നുണ്ട്, ട്രെയിൻ വരുന്നുണ്ട്, ട്രെയിൻ വരുന്നുണ്ട്, ട്രെയിൻ വരുന്നുണ്ട്. ഇതോ വരുന്നു ട്രെയിന്.
ഞാനിവരൊപ്പം തമിഴ്നാട്ടിൽ പോയാലോ?
ട്രെയിൻ യാത്ര അടിപൊളിയാ. നമ്മളീ
നമുക്ക് ഏർവാടിക്കുള്ള ട്രെയിനിൽ പോയാലോ?
അടിപൊളിയാവും.
ആള് കുറവല്ലേ?
കേറി കേറി
ആരും ഒരാൾ ഫസ്റ്റ് കയറി സ്ഥലം പിടിച്ചാ മതി.
കേറടി.
കേറി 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 ചാടി പിടിച്ച് കേറി.
നീ എടുക്കണ്ട.
അപ്പൊ അങ്ങനെ നമ്മള് സൗഫിനി മുബാറക്കളേനൊക്കെ യാത്രയാക്കിയിട്ട് ഇവിടെ വന്നു കേട്ടോ. ഞാനിപ്പോൾ നമ്മളെ കിണറിൻ്റെ അവിടെ ഇങ്ങനെ വന്ന് കുത്തിരിക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമുക്കിനി ഉപ്പാൻ്റെ കബറിങ്ങ പോവാണ്ട് അവിടെ പോയിട്ട് വൈകുന്നേരം മൗലൂദും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് നാലാളുടെ കുറവില്ലേ. മറ്റേത് വൈകുന്നേരത്ത് കുട്ടികളും മക്കളും ഓളും മാപ്പിളൊക്കെ ആയിട്ട് ഉണ്ടാവലുണ്ട്.
അതെ.
ഓളെ നമുക്ക് വല്ലാതെ ഇടങ്ങാറാക്കാൻ പറ്റില്ലല്ലോ. കുട്ടികൾക്ക് സ്കൂളും ക്ലാസ്സൊക്കെ അല്ലേ. അപ്പോൾ ഓലങ്ങനെ പോയി. പിന്നെ ഉമ്മാക്ക് ഗുളികയും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഉമ്മാക്ക് സ്ഥിരം കുടിക്കുന്ന കുറച്ച് ഗുളികയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങി ഞങ്ങളിവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് മകനെ ബിലാലിനെ കാണാനില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ ഹെൽത്തൊക്കെ ഓക്കെയാണ്.
കുറേ ആൾക്കാർ കമന്റ് ഉണ്ടായിരുന്നില്ലേ?
അവൻ്റെ ഹെൽത്തൊക്കെ ഓക്കെയാണ്. എൻ്റെ ഹെൽത്ത് എങ്ങനെയുണ്ട്?
ഓക്കെ ആണല്ലോ. പക്ഷെ കാണുമ്പോൾ നടക്കും.
അവൻ്റെ മെൻ്റലി മാത്രം കുറച്ച് പ്രശ്നങ്ങളുള്ളൂ, ബാക്കിയൊക്കെ ഹെൽത്തൊക്കെ ഓക്കെയാണ് അല്ലേ?
അതെ, മെന്റലി പ്രശ്നങ്ങൾ ഇപ്പം അടുത്തൊന്നും ശരിയാവും തോന്നുന്നില്ല.
ശരി ശരി, അവരൊക്കെ ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും.
ഇൻഷാ അല്ലാ.
ആർക്കും പ്രശ്നമില്ലാത്തവരായിട്ട് ആരുമില്ല. ഇനിയിപ്പോൾ അതാരും കുത്തി ചോദിക്കൊന്നും വേണ്ട. അവൻ്റെ പേഴ്സണലി കുറച്ച് വിഷയങ്ങൾ അല്ലേ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അതൊക്കെ നല്ല രീതിക്ക് ആവട്ടെ, എല്ലാവരുടെ പ്രശ്നങ്ങളും തീരട്ടെ അല്ലേ. ഉമ്മാൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്, അതൊക്കെ വഴിയെ ശരിയാവും.
ഉം.
കാരണം സൗഫി മക്കളും പോയപ്പോഴും ഉമ്മാക്ക് ആകെ ഇടങ്ങേറാണ്, ഒറ്റപ്പെട്ട ഫീലാണ്. എന്താ ഇപ്പം ചെയ്യുക അല്ലേ.
ഉം.
പിന്നെ എന്തായാലും അധികമൊന്നും പറഞ്ഞ് നീട്ടിക്കാല്ല. ജസ്റ്റ് ഞാൻ ഓല് പോകണമെന്ന് വിഷ്വൽ കാണിച്ചെന്നാണ് അല്ലേ. ഓല് എന്തായാലും വൈകുന്നേരം ആകുമ്പോഴേക്കും ഇൻഷാ അള്ളാ നാട്ടിലെത്തും.
ഉം. അവിടെ എത്തി 7 മണിയാവുന്ന പറഞ്ഞല്ലേ?
ഓല് വരുമെന്ന് പറഞ്ഞിരിക്കണ് കേട്ടോ. കുട്ടികളെ സ്കൂളിൻ്റെ ഗ്യാപ്പിനനുസരിച്ച് ഓല് വരുമെന്ന് പറഞ്ഞിരിക്കണ്. അപ്പം എന്തായാലും മക്കൾ എത്രയേ ഉള്ളൂ കാര്യങ്ങൾ. Okay, bye.